ഹെയർ ബാൻഡ് സ്റ്റാർട്ട് ചെയ്യുമ്പം നമ്മളുടെ ചൂണ്ട് വിരലിന്റെ ഇത്രയും നീളം ഗ്യാപ്പ് വിട്ടിട്ട് വേണം ആദ്യത്തെ മുത്ത് ഫിക്സ് ചെയ്യാൻ. ഉണങ്ങാനൊരു ഇച്ചിരി ടൈം എടുക്കും. ഇത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഈസി ആയിട്ട് വെക്കാം. ഗോൾഡൻ മുത്തിടുക. അത് കഴിഞ്ഞ് ബോർഡർ ഷേപ്പുള്ള ചാമാണ്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഒരു ലൈറ്റ് ഷെയ്ഡ് ഇട്ട് കഴിഞ്ഞാൽ അടുത്തത് ഡാർക്ക് ഷെയ്ഡ് ഇട്ടു, ബ്ലൂ ഇട്ടു, പിന്നെ പിങ്ക് ഇട്ടു, പിന്നെ ഒരു വൈറ്റ് ഇട്ടു. അത് കഴിഞ്ഞ് മിഡിലിൽ രണ്ട് ഡാർക്ക് പിങ്ക് ഇട്ടു. അവിടുത്തെ ബോയും മൂന്നെണ്ണം സെയിം ആണ് ഇട്ടേക്കുന്നത്. ഇങ്ങനെ തന്നെ ലാസ്റ്റ് വരെ റിപ്പീറ്റ് ചെയ്യുക. B seven hundred gum apply ചെയ്തൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ നമ്മളുടെ ചാംസ് ഇടുവാണെങ്കിൽ അത് അതിൽ സ്റ്റിക്കായിട്ടിരിക്കും. അല്ലെങ്കിൽ ചാമ് മാറ്റുന്നതിന്റെ ഒപ്പം ആ ഗ്ലൂ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് വരും. എല്ലാ ഡ്രസ്സിന്റെ ഒപ്പം നമുക്കിത് ഇടാൻ പറ്റും. Thirty two golden beads, ten heart beads, nine bow beads.